താരം എന്നുള്ള വാക്കിന് സാർ അംഗീകരിക്കും. താരം വേണോ മലയാള സിനിമയിൽ?
താരം വേണം.
വേണം.
താരമാണ് ഒരു സിനിമയുടെ മാർക്കറ്റിങ്. നിങ്ങൾ അതിനൊരു എന്താണ് താരം?
അല്ല, ഇപ്പൊ താരമാണല്ലോ സിനിമയെ നിയന്ത്രി അല്ല സാർ, ഒറ്റ കൂടുതൽ ചോദ്യമുണ്ട്. ഈ താരമാണ് ഇപ്പൊ സിനിമ ഇൻഡസ്ട്രി നശിപ്പിക്കുന്ന ഈ ശമ്പളത്തിന്റെ വിഷയത്തിൽ താരത്തെ.
അത് നിങ്ങൾ എന്തൊക്കെയോ പറയാ.
അല്ല, ഇപ്പോഴത്തെ വിവാദം ഞാൻ
ഞാൻ തുറന്ന് സത്യം പറയാം, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളിതിനെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. സിനിമയുടെ ഒരു ചരിത്രം ഞാൻ പഠിപ്പിക്കുന്ന ഒരുത്തനാണ്. എങ്ങനെയാണ് സിനിമയിൽ ആരാണ് താരത്തിനെ ഉണ്ടാക്കിയത്? പ്രൊഡ്യൂസേഴ്സ്. ഗാബോ സ്പീക്കിംഗ്. ഗാബോ എന്ന് പറഞ്ഞൊരു പെണ്ണ് വന്ന് അഭിനയിച്ചത് സൈലന്റ് പീരീഡിൽ. അതിനെ അന്ന് മാർക്കറ്റ് ചെയ്യാൻ ഗാബോ സ്പീക്കിംഗ് എന്ന് പറയുന്ന ഒരു വാചകത്തിലൂടെയാണ് അവരതിനെ മാർക്കറ്റ് ചെയ്തത്. ഗാബോ എന്ന് പറയുന്ന ഒരു ആക്ട്രസ്, ഭയങ്കര ഫേമസ് സുന്ദരിയായിട്ടാണ്. അപ്പോൾ അവർ വന്ന് താരത്തിന് സൃഷ്ടിക്കുക ചെയ്ത് പ്രൊഡക്ഷൻ ഹൗസസ്.
ഈ താരത്തെ നമുക്ക് ഇൻഡസ്ട്രിക്ക് താങ്ങാൻ പറ്റുന്നില്ല.
എന്തിനാണ് നിങ്ങൾ അതിന് സിനിമയുടെ മാർക്കറ്റിങ്ങിനെ ഒന്ന് ചിന്തിച്ചേ?
എന്ത് ചെയ്യും സാറേ?
നിങ്ങളെ ഒരു സിനിമ, ഞാൻ ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കുക, അതൊക്കെ ആ ചോദ്യത്തിനകത്തേക്ക് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സിനിമ എന്ന് പറയുന്ന ഈ നമ്മളൊരു ബിസിനസ്സായിട്ട് കാണുക. സിനിമ രണ്ട് മൂന്ന് തരത്തിൽ കാണാം. നമ്മൾ സിനിമ ഒരു കച്ചവട സാധ്യത, ഫിലിം ആസ് ആൻ ഇൻഡസ്ട്രി, അത് അതിൻ്റെ കച്ചവടത്തിനെ ബേസ് ചെയ്താൽ ആ ഇൻഡസ്ട്രിയുടെ നിലനിൽപ്പ് അതിൻ്റെ ലാഭത്തിലും അതിൻ്റെ ബോക്സ് ഓഫീസിലാണ് നിൽക്കുന്നത്. ബേസിക്കലി ഒരു ആർട്ട് ഹൗസ് സിനിമയാണെങ്കിൽ അതിൻ്റെ വന്നിട്ടുള്ള കലാമേന്മയിലാണ് നിൽക്കുക. ഒരു പൊളിറ്റിക്കൽ സിനിമയാണെങ്കിൽ അത് പറയുന്ന ഐഡിയോളജിയിലാണ്. അതിന് കലാമേന്മ വേണമെന്നില്ല, അതിന് ബോക്സ് ഓഫീസ് ഹിറ്റാവണമെന്നില്ല, പക്ഷെ അത് പറയുന്ന ഐഡിയോളജിയാണ്. അങ്ങനെ നമ്മൾ സിനിമേനെ മാറ്റുക. ഓക്കെ, ഇനി ഒരു കച്ചവട സിനിമയിലേക്ക്. ഒരു കച്ചവട സിനിമ നമ്മൾ നിൽക്കാൻ നേരത്ത് നിങ്ങൾ എങ്ങനെയാണ് ആ തിയേറ്ററിലേക്ക് ആൾക്കാരെ വരുത്തുക? ഒന്ന് ഒറ്റ പോയിന്റ് പറ, ഏത് പേരിൽ വരും? താരം. അത് ഡയറക്ടർ ആവാം. മണിരത്ന പടത്തിൽ വരുമ്പോൾ മണിരത്നം ഒരു താരമാണ്. നിവാസ് സിനിമാറ്റോഗ്രാഫർ നിവാസ് ഒരു താരമായിരുന്നു. ഇളയരാജ ഒരു താരമായിരുന്നു.
I Sasi.
I V Sasi ഒരു താരമായിരുന്നു.
അല്ല, അതാ കാലഘട്ടം മാറിയില്ലേ? ഇപ്പൊ മമ്മൂട്ടി Mohanlal എന്ന് പറയുന്ന രണ്ടുപേരെ കണ്ട് സിനിമയിൽ കാണുന്ന കാലഘട്ടം മാറിയില്ലേ?
ഞാൻ കാലഘട്ടത്തിന്റെ ബേസിക് അങ്ങനെ ആയിട്ടല്ല.
പടം നല്ലതാണോ?
ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യം പറഞ്ഞുതരാം. ആദ്യം പടം കാലഘട്ടം മാറുകയോ അതിനനുസരിച്ചിട്ട് പുതിയ പുതിയ താരങ്ങൾ ഉത്ഭവിക്കുകയോ ചെയ്യുന്നത് അത് ചരിത്രമാണ്. അതിനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. ഇന്ന് നാളെ പലരും വന്നിട്ടുള്ളതിനകത്തേക്ക് പല നേതാക്കന്മാരും വരും, അടുത്ത് വേറൊരു നേതാവ് വരും, അടുത്ത് വേറൊരു നേതാവ് വരും. അങ്ങനെയല്ലേ നമ്മൾ പോവുക. നമ്മളെ നയിക്കാൻ വേറൊരാൾ വരും, അടുത്തത് വേറൊരാൾ വരും. കാരണം ഒരാൾ ജീവിതകാലം മുഴുവൻ ഉണ്ടാവുമോ? മറ്റേ ലോക തുടക്കം തൊട്ട് അവസാനം വരെ ഒരാൾ തന്നെ ജീവിക്കുമോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ചിട്ട് പുതിയ പുതിയ ആൾക്കാർ വരും, പലരും മൺമറഞ്ഞു പോകും, പുതിയ ആൾക്കാർ വരും. അതിനു മുമ്പ് നസീറും സത്യനും അല്ലേ ഇവിടെ ഭരിച്ചിരുന്നത്? അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞിരുന്നത്? അങ്ങനെ ഞാൻ എന്താ പറയുക, ഇത് കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ സിനിമയെ കാണുമ്പോഴത്തേക്ക് നമ്മൾ വന്നിട്ട് ഒരു ദോഷിക ദൃക്കിലൂടെ കാണാതിരിക്കുക, അവിടെയാണ് നമ്മൾ ജയിക്കുക. നമ്മളതിനെ വന്നിട്ട് ഒരു അക്കാഡമിക്കായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വന്നിട്ട് ഇതിനൊക്കെ എല്ലാത്തിനും ഉത്തരം അതിനകത്ത് തന്നെയുണ്ട്. നിങ്ങളിപ്പോൾ ചോദിച്ച താരമാണ് സിനിമ ബോക്സ് ഓഫീസിനെ നിർത്തുന്നത്, അത് ആരും ആവട്ടെ. ആ താരം ഇല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ഒരാളെ ആകർഷിക്കും?
ഈ താരത്തിന്റെ പ്രതിഫലം താങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഇൻഡസ്ട്രി എന്ത് ചെയ്യും?
ഏതിൻ്റെ?
മലയാള ഇൻഡസ്ട്രി എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഏത് ഇൻഡസ്ട്രി ആയാലും
ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞുതരാം. ബേസിക് ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങൾ ആപേക്ഷികമാണ്. മനസ്സിലായ? സിനിമ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അതിൽ നിന്ന് അത് പറഞ്ഞു, കൂടുതൽ നഷ്ടം വന്ന സിനിമകൾ താരങ്ങളുള്ള സിനിമകളല്ല. ആണോ?
താരങ്ങളില്ലാത്ത,
താരങ്ങളില്ലാത്ത സിനിമകളാണ്.
അത് ബഡ്ജറ്റും കുറവല്ലേ സാറേ അതിൻ്റെയൊക്കെ ആ ഒരു സമയത്ത്?
ആ ബഡ്ജറ്റ് തന്നെ കിട്ടുന്നില്ലല്ലോ. ഇപ്പൊ 2 കോടി രൂപ 3 കോടി രൂപയ്ക്ക് എടുത്ത പടം 10,000 രൂപ കളക്ട് ചെയ്ത പടത്തിനെ പറ്റി പറഞ്ഞ കേട്ടായിരുന്നു, ഏതോ പടം.
ഇപ്പൊ ബറോസ് ആയാലും ഇതിന്റെയൊക്കെ വലിയ
അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ എന്താ അതിൻ്റെ അവസ്ഥ എന്ന്. അതൊന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ.
അല്ല താരങ്ങളുള്ള പടം ഒരുപാട് പരാജയപ്പെട്ടിട്ടുണ്ടല്ലോ ആ കൂട്ടത്തിൽ.
അതുകൊണ്ട് അത് ഞാൻ പറഞ്ഞതാ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആരെങ്കിലുമൊക്കെ കുറ്റം കണ്ടെത്താൻ വേണ്ടിയിട്ട് അവരുടെ പേരിലേക്ക് ചാരി രക്ഷപ്പെടുകയല്ല. പടം നന്നായാൽ സിനിമ ഓടും. താരങ്ങൾ അതിനകത്തുണ്ടെങ്കിൽ ഇപ്പം ഞാൻ നിങ്ങളിതൊന്ന് ആലോചിച്ച് നോക്കിയേ, Mohanlal എന്ന് പറയുന്ന ഒരു താരം ഉണ്ടായത് കൊണ്ട് തന്നെയല്ലേ ഈ എമ്പുരാൻ എന്ന പടം ലോകം മുഴുവനും ഇത്ര അധികം വന്നിട്ട് ഇത്ര ചെറിയ ചുരുങ്ങിയ സമയത്തിനകത്ത് കളക്ട് ചെയ്യാൻ പറ്റിയത്. നിങ്ങളിതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? പറയുന്ന വില 1200 രൂപയ്ക്കൊക്കെ ടിക്കറ്റ് വിറ്റ സ്ഥലമല്ലേ? പണ്ട് ബ്ലാക്കിലായിരുന്നു വിറ്റിരുന്നത്, ഇപ്പൊ ഓപ്പണായിട്ട് തന്നെ. നിങ്ങൾ എന്ത് എനിക്കറിയാൻ പോലെ 1200 രൂപ ഒരു ടിക്കറ്റിനൊക്കെ അല്ലേ? ആ ഓപ്പണായിട്ട്. പണ്ടൊക്കെ നമ്മൾ ബ്ലാക്കിൽ ഇങ്ങനെ കിട്ടാത്ത പടത്തിനകത്തേക്ക് മേടിക്കലുണ്ടാവും, ചില കുട്ടി 3 ഇരട്ടി 4 ഇരട്ടി. ഇപ്പൊ അതൊന്നുമല്ല, ഇപ്പൊ അവര് തന്നെ അതിനെ വിലയൊക്കെ കൂട്ടി വിൽക്കുക. അങ്ങനെ മേടിക്കാൻ പറ്റുന്നതിന് കാരണം Mohanlal എന്ന് പറയുന്ന അത് അയാളുടെ പ്രഭയാണ്. അതാണ് അത്രയും ഉണ്ടാക്കുന്നത്. അതിനൊരു വാല്യൂ ഉണ്ട്. നിങ്ങൾ അതിനെയൊക്കെ കൊച്ചായിട്ട് കാണില്ല. നിങ്ങൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റണം. നിങ്ങളൊന്ന് ആലോചിച്ച് ഇന്ന് ഒന്ന് നോക്കിയാൽ, സാധാരണ ഒന്ന് ടിക്കറ്റ് 1200 രൂപ ഒരു സിനിമ കാണാനായിട്ട് കൊടുത്ത് കാണാൻ എന്നിട്ടും ടിക്കറ്റ് കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടായ ഒരു സിനിമയാണ് എമ്പുരാൻ. 1200 രൂപ വരെ ടിക്കറ്റ് ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നല്ലോ. ആ പിന്നെന്താണ് നിങ്ങൾ അതിനകത്തൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതിനെ കുറിച്ചിട്ട് നിങ്ങൾ എന്താ പറയാനുള്ളത്? അപ്പൊ ഒരു താരം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു കാശ് കൊടുത്ത് നിങ്ങൾ കാണുമോ?
അല്ല, അതിന് മുമ്പുള്ള പടങ്ങൾ കുറെ പരാജയം വന്നല്ലോ, അത് സാർ അംഗീകരിക്കുന്നില്ലേ? എത്രയോ പടങ്ങൾ പരാജയപ്പെട്ടു അദ്ദേഹത്തിന്റെ തന്നെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പടം പരാജയപ്പെടുന്നതിനകത്തേക്ക് ആരായിരിക്കും കാര്യം? ആ സിനിമ അതിന് ഒരുപാട് കാരണമുണ്ട്. ഒന്ന്, ആ സിനിമ ഇറങ്ങിയ സമയം ഒരു പക്ഷെ കാരണമാവാം. ആ സിനിമയുടെ കഥ ഒരു പക്ഷെ ജനങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതൊരു കാരണം. എന്ന് പറഞ്ഞാൽ സിനിമയുടെ കഥ നന്നാവണ ചീത്തയാവുക എന്നുള്ളതല്ല അതിൻ്റെ പ്രശ്നം. അത് നിങ്ങൾ വളരെ വ്യക്തമാണ്. ആ സിനിമ അന്നത്തെ കാലത്ത് ഓഡിയൻസിനെ എൻഗേജ് ചെയ്യാൻ പറ്റിയില്ല. ചിലപ്പോൾ വന്നിട്ടുള്ളതിനകത്ത് അതിനകത്തുണ്ടായിരുന്ന താരങ്ങൾ ആ കഥയിലേക്ക് അത്രയധികം വന്നിട്ടുള്ള അവരെ ആകർഷിക്കാൻ പറ്റിയിട്ടില്ല ആ കാണാൻ പോയ ഓഡിയൻസിനെ. അപ്പോൾ എത്രത്തോളം എൻഗേജ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളമാണ് ആ സിനിമ വിജയിക്കുക. അതിൻ്റെ അർത്ഥം ആ സിനിമയുടെ കഥ നല്ലതല്ല ചീത്തയാന്നുള്ളതല്ല. ഞാൻ അതിനൊരു വലിയ ഉദാഹരണം പറഞ്ഞുതരാം. ദേവദൂതൻ ഇതിന് അന്ന് ഇറങ്ങിയ സമയത്ത് വന്നിട്ട് ബോക്സ് ഓഫീസിൽ ഹിറ്റായിരുന്നോ?
കിട്ടല്ലായിരുന്നു.
ഇവിടെ പിന്നെ അത് വന്നിട്ട് ഹിറ്റായോ? അപ്പൊ അത് ആ കാലഘട്ടത്തിന്റെ ഒരു ഭാഗം തന്നെയല്ലേ അത്. ആ സമയത്ത് ആ കാലഘട്ടത്തിൽ അതുകൊണ്ട് ആ സിനിമ ഇത്ര വർഷം കഴിയുമ്പോൾ അതേ സിനിമ തന്നെയല്ലേ ഇറക്കിയേ? അത് ഓടിയില്ലേ ഇവിടെ? ജനം സ്വീകരിച്ചില്ലേ?
ഷെയ്ൻ നിഗത്തിന് പെട്ടെന്ന് ഒരു താരോദയം ഉണ്ട്, ഒറ്റ ദിവസം കൊണ്ട് താരമായാണ് ഷെയ്ൻ നിഗം. അത് എന്തുമാത്രം വിഷയമുണ്ട് സാറിന് അറിയാമല്ലോ. താരം തലയ്ക്ക് പിടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
എന്തുകൊണ്ട്?
താരം എന്ന് പറയുന്ന അഹന്ത തലയ്ക്ക് പിടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ ഒരിക്കലും ഇതിനു മുമ്പ് വിചാരിക്കാറില്ല. അവനൊരു പാവം പയ്യ, അവൻ മര്യാദയ്ക്ക് ജീവിച്ചു പോട്ടെ. അവനങ്ങനെയൊന്നുമല്ല, അവനിതിനെ അങ്ങനെ കണ്ടിട്ടൊന്നുമല്ല. അതിനെ കണ്ട് അവൻ എന്താ ഉദ്ദേശിച്ചിരിക്കണെന്നുള്ളത് നിങ്ങൾ അവനോട് ചോദിക്കണം. അവൻ അത്രയും ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അത് തല അങ്ങനെ എനിക്ക് അങ്ങനെ ഞാനിപ്പോൾ ഷെയ്ൻ നിഗത്തിൻ്റെ കൂടെയാണ് ഹാല് ചെയ്തേക്കണേ.
ഇപ്പോഴത്തെ യുവതലമുറയുടെ കാര്യം പറഞ്ഞത് എത്ര പേരുണ്ട് ഇപ്പൊ?
എനിക്ക് ഷെയ്ൻ നിഗത്തെ എൻ്റെ മകൻ്റെ കൂട്ടുകാരനായിരുന്നു. അവൻ കുമ്പളങ്ങി നൈറ്റ്സിൽ ചെയ്യുന്ന തൊട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മകൻ്റെ കൂട്ടുകാരനായിട്ടാണ് എനിക്ക് അവനെ കാണാൻ. അവൻ അതേപോലെ തന്നെ അവൻ്റെ ഫാദറുമായിട്ട് എനിക്ക് നല്ല പരിചയമാണ്. അതുകൊണ്ട് ഞാനും അവനുമായിട്ട് ബിഹേവ് ചെയ്യുന്നതിനകത്തേക്ക് അത് എന്നും നിലനിന്നിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ. ഞാൻ ഈ പടം ചെയ്തതല്ലേ, അപ്പം ഞാൻ അന്നേരമാണ് ഞാൻ ഇവനെ നേരിട്ട് കാണുന്നത്. അതിനു മുമ്പ് ഞാൻ ഇൻ്റർവ്യൂവിൽ ഇവൻ്റെ പരിപാടി വന്നപ്പോൾ ഞാനിവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്.
അന്ന് ഈ പറയുന്ന മുടി മുറിച്ചതും ഈ അന്ന് സപ്പോർട്ട്
അവന് അതൊക്കെ ഞാൻ നിങ്ങളുണ്ടാക്കുന്ന ഞാനൊരാളെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. ഓരോരുത്തരും വന്നിട്ട് ഒരു ചിലപ്പോൾ കുറച്ച് ബേസിക്കായിട്ട് എന്ന് പറഞ്ഞാൽ ഓരോ കഥാപാത്രം ഓരോ ക്യാരക്ടേഴ്സും അവനൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ കുറച്ച് എക്സെൻട്രിസിറ്റി ചിലപ്പോൾ വന്നെന്ന് വരും. മനസ്സിലായോ? അത് ഇവൻ്റെ ഉണ്ടെന്നുള്ളതല്ല.
അല്ല സാറേ, നമ്മുടെ മുമ്പ്
എനിക്ക് അവനെ കണ്ടിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. എന്നോട് അവൻ വന്ന് ഞാൻ അവനെ കാണുമ്പോൾ അവൻ എൻ്റെ മകൻ ബിബിൻ്റെ കൂട്ടുകാരനായിട്ട് അവൻ എനിക്കറിയാം കുമ്പളങ്ങി നൈറ്റ്സിൽ ഇവനെ പറ്റി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ. കാരണം അവനായിരുന്നു അസോസിയേറ്റ് ഡയറക്ടർ കുമ്പളങ്ങി നൈറ്റ്സിൽ ആ സമയത്ത്. അന്നേരം ഇവൻ അത്ര താരമായിട്ടില്ല ശരിക്കും കുമ്പളങ്ങി നൈറ്റ്സിൻ്റെ സമയത്ത്. നന്നായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരുത്തൻ, കാണാൻ നന്നായിട്ട് ഡാൻസ് ചെയ്യും. ഞാൻ എനിക്ക് ഇപ്പൊ ഇരിക്കുന്നതിന് അവൻ നന്നായിട്ട് ഡാൻസ് ചെയ്യും അവൻ. ഇനി അവൻ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുള്ളതിനകത്ത് തിരിച്ചറിവിനകത്തേക്ക് തിരുത്തേണ്ടതുണ്ടെങ്കിൽ,
അല്ല, ഇപ്പൊ തിരുത്തിയിട്ടുണ്ട്. ഞാൻ അന്നത്തെ കാര്യം താരം തലയ്ക്ക് പിടിച്ചുള്ള അവസ്ഥ പറഞ്ഞതാണ്.
അല്ല അവൻ തിരുത്തേണ്ടാണെങ്കിൽ അവൻ തിരുത്തിയിരിക്കുമല്ലോ, ഇപ്പൊ തിരുത്തിയല്ലോ, അത് അവൻ തിരുത്തിക്കോളും, അത് സമയം അവനെ തെളിയിപ്പിച്ചോളും.
സാറ് Mohanlal, മമ്മൂട്ടി അവരെ ഒരുപാട് സൂപ്പർ സ്റ്റാറിനൊപ്പം അഭിനയിച്ച ആളാണ്.
ആ
ഇപ്പോഴത്തെ തലമുറയുടെ ഒരു പോക്കിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താണെന്നുള്ളത്, ഈ ലഹരി ഉപയോഗിക്കുന്ന ഒരു കൂട്ടർ
എനിക്ക് ഒരു വ്യത്യാസം, ഞാൻ ഇതിനേക്കാളും ഭയങ്കര ഉഴപ്പനായിരുന്നു. അതൊക്കെ പറയാ നിങ്ങൾ എൻ്റെ ഞാൻ ഇത്രയും ഉഴപ്പിട്ടൊന്നും ഇവരാരും ചെയ്തിട്ടില്ല. ഞാൻ അത്രയും ഞാൻ ഇതിനകത്തൊന്നും ഞാൻ ശ്രദ്ധിക്കാത്ത, അത് എനിക്ക് അതിനകത്തൊന്നും തിരിച്ചറിയാനുള്ള കഴിവൊന്നും
കാണിച്ച കുഴപ്പങ്ങൾ കാണിച്ചിട്ട് രവീന്ദ്രൻ ചേട്ടന്റെ തനിയാവർത്തനമാണോ ഈ ഷൈനികമൊക്കെ?
അങ്ങനെയൊന്നുമല്ല. ഞാൻ ഇതിനേക്കാളൊക്കെ ഓ നമ്മൾ എന്തൊക്കെയാ
ഷൈനികം
സാറിന്റെ ചെറിയ പതിപ്പാന്ന് തോന്നി ഇപ്പോഴത്തെ പിള്ളേരല്ലേ?
അല്ലെ, ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞാൻ എൻ്റെ ലൈഫിനെ മാത്രം ആസ്വദിച്ച് ജീവിച്ചവരാ. അപ്പൊ ഞാൻ ചിലപ്പോ അത് ഞാൻ പറഞ്ഞുതരാം, നമുക്കറിയാൻ പറ്റൂല്ലോ അത് നിങ്ങളുടെ കാഴ്ചപ്പാടില് അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അന്ന് എനിക്ക് അത്രയും പക്വതയുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തില് പലപ്പോഴും പല രീതി അതൊക്കെ എന്നെ ചേർത്ത് പിടിക്കായിരുന്നു ശശിയേട്ടനൊക്കെ. അല്ല, എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഷൂട്ട് ചെയ്യാൻ പോയ സമയത്ത് ജപ്പാനിൽ
ഇനിയെങ്കിലും
ഇനിയെങ്കിലും പോയ സമയത്ത് മറ്റൊരു ബുദ്ധദേവന്റെ ഒരു ക്ഷേത്രമുള്ള സ്ഥലത്താണ്, എനിക്ക് അമ്മ ഒരു സ്ഥലത്താണ്. അപ്പൊ ഞാനും ഇത് അറിയാതെ അവിടെ പോയപ്പോ നമ്മുടെ ബേസിക്കായിട്ട് ഈ നമ്മളെ ചെറുപ്പമല്ലേ, നമ്മൾ ഈ സ്ഥലം കാണാനും കാണാനും കീണാനും അല്ലല്ലോ പോലെ. അപ്പൊ ഞാൻ അതിനിടയ്ക്ക് അപ്പുറത്തുകൂടി പോയി സാധനങ്ങൾ മേടിക്കാനും ഈ ക്യൂരിയർ സാധനങ്ങളുണ്ടല്ലോ അതിന് ചുറ്റുപാട് അതിനകത്ത് പോയി നിന്ന് എന്നെ അന്വേഷിച്ചിട്ട് ഇവർക്ക് കിട്ടുന്നുണ്ട്. അവസാനം ആ സീനിൽ ഞാനില്ല. ഞാൻ തിരിച്ചു വരുമ്പോ ഫുൾ ഫയറിംഗ് ആണ്. എന്നെ എവിടെ പോയി കിടക്കായിരുന്നതാന്ന് ചോദിച്ചു. നമ്മൾ ചേട്ടാ ഞാൻ അറിഞ്ഞില്ല, ഞാനുണ്ടെന്ന് അറിഞ്ഞില്ല. അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മൾ പോയി പെട്ടുപോകും. അപ്പൊ അത്ര സീരിയസ്നെസ് എനിക്കുണ്ടായുള്ളൂ.
അല്ല, അത്രയും
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, കണ്ട് അവൻ ഇവിടെ നിന്ന് ജപ്പാനിൽ കൊണ്ടുപോയതാണ് അവനെ. എന്നിട്ട് അവൻ ആ ജപ്പാനിൽ പോയിട്ട് സീൻ എടുക്കുന്നത്, അവൻ സീൻ എടുക്കാനല്ല അവൻ നോക്കിയേ, അവൻ അവിടെ പോയിട്ട് കണ്ടവിടത്ത് വന്നിട്ട് കടകൾ കയറി തെണ്ടി കിടക്കുക ചെയ്തേ എന്ന് നിങ്ങൾക്ക് എന്നെ കുറ്റം പറയാം. ശശിയേട്ടനത് പറഞ്ഞില്ല കാശ്.
ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊക്കെ വേണമെന്നാണ് സാർ പറയുന്നത്. അല്പം അല്പം കുസൃതിയൊക്കെ വേണം.
കുറച്ചൊക്കെ വേണം.
ഞാൻ എങ്ങനെ അതൊക്കെ പറയാ? ഓരോരുത്തർ നിങ്ങൾ ബെസ്റ്റ് പാർട്ടിയാ, ഞാനെന്താ അങ്ങനെ ഒരു കുസൃതികൾ വേറെ അങ്ങനെയൊന്നുമല്ല. അവനവൻ നിങ്ങളൊരു ബിൽഡപ്പ് ഒരു സാധനത്തിലാണ്, നിങ്ങൾ ബേസിക്കലി ഒരു നേച്ചറുണ്ട്, ആ നേച്ചറിലാണ് നിങ്ങൾ ജീവിക്കുക. അല്ലാതെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നേച്ചറിൽ നിന്ന് മാറരുതെന്ന് ഞാൻ പറയുള്ളൂ.